ചില ടീച്ചർമാരുണ്ട് ഈ ഭയങ്കര പഠിപ്പി പിള്ളേരെ മാത്രമേ സപ്പോർട്ട് ചെയ്യത്തുള്ളൂ, നന്നാവാൻ വേണ്ടി പറയത്തില്ല.
ഉം.
അവരുടെ ക്ലാസ് എങ്ങനെയും തീർത്തേച്ചങ്ങ് പോകാൻ വേണ്ടി അപ്പുറത്തെ വീട്ടിലെ അവനെ കണ്ടോടാ, ക്ലാസ്സിൽ ഇവനെ കണ്ടോ, അതുപോലെ പഠി. അത് ശരിക്കും അഭിനയിക്കുവാണോ അതോ ശരിക്കും ഉള്ള ഉറക്കമാണോ എന്ന് മനസ്സിലാക്കാൻ നമുക്ക് ഒട്ടും മൂഡ് കാണത്തില്ല.
ഉം.
അന്നേരം ഇരുന്ന് പഠിക്കുക പഠിക്കുക, വന്നിട്ട് കുത്തിയിരുത്തി ട്യൂഷനിൽ നിന്ന് ഹോംവർക്ക്, പിന്നെ സ്കൂളിലെ ഹോംവർക്ക്.
ഹായ്, ഇത് ആരവ്. ഹായ് പറ.
ഹായ്.
ആ, ആരവിന്റെ അമ്മയാണ് ഞാൻ. ഞങ്ങൾ തമ്മിൽ ഇന്നൊരു ഡിസ്കഷൻ ഉണ്ടായി. അവൻ പറയുന്ന പേരൻസ് കാരണമാണ് പലപ്പോഴും പിള്ളേർക്ക് പഠിത്തത്തോടുള്ള ഇൻട്രസ്റ്റ് കുറയുന്നതെന്നാണ് പറയുന്നത്. അവൻ അതിന് കുറച്ച് കാരണങ്ങളൊക്കെ എന്നോട് പറഞ്ഞു. അപ്പൊ എനിക്ക് തോന്നി ജസ്റ്റ് അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന്. ആരവ്, എനിക്ക് ചോദിക്കാനുള്ളത്, എങ്ങനെയാണ് പേരൻസ് കാരണം കുട്ടികൾക്ക് പഠിത്തത്തോടുള്ള ഇൻട്രസ്റ്റ് കുറയുന്നത്?
രണ്ടു ദിവസം പേരൻസ് ഒരു കുട്ടിയെ പഠിപ്പിക്കുമ്പോൾ പേരൻസിന് മനസ്സിലാവണം, ഒന്ന് സൂക്ഷിച്ച് നോക്കി പിള്ളേർക്ക് എങ്ങനാ പഠിക്കാൻ ഇഷ്ടമെന്ന് മനസ്സിലാക്കണം.
ഉം. ഉം. ഉം.
മീൻസ് ഇപ്പൊ എല്ലാവരും അവനെ അവരെ കമ്പയർ ചെയ്യല്, അവരെ ഇവരെ ഒന്നും കമ്പയർ ചെയ്യല്.
ഉം.
എക്സാമ്പിൾ, അപ്പുറത്തെ വീട്ടിലെ അവനെ കണ്ടോടാ, ക്ലാസ്സിൽ ഇവനെ കണ്ടോ, അതുപോലെ പഠി എന്ന് പറയുന്ന പറയുമ്പോ നമുക്ക് നമ്മൾ നമുക്ക് നമ്മളിലുള്ള വിശ്വാസം പോവും.
ഉം. കമ്പയർ ചെയ്യാൻ പാടില്ല. ഓക്കെ. ഉം.
പിന്നെ ചില പിള്ളേർക്ക് എന്തോ പഠിച്ചോണ്ടിരിക്കുമ്പോ കളിക്കുക എന്ന് പറഞ്ഞാൽ എപ്പോഴും പോയി വേറെ കളി കളിക്കണമെന്നല്ല, ആ പഠിക്കുമ്പോ തന്നെ എന്തുവാ അതിനെക്കുറിച്ച് തന്നെ നമ്മൾ ഓരോന്ന് പറഞ്ഞ് ഫണ്ണൊക്കെ പറയാനായിരിക്കും.
ഉം. ഉം.
ചില പിള്ളേർക്ക് ഇടയ്ക്ക് തമാശ പറയാനായിരിക്കും.
ഉം.
ഇപ്പൊ നമ്മൾ പഠിച്ചോണ്ടിരിക്കുക, നമ്മൾ പിള്ളേർക്ക് ഉറക്കം വന്നു എന്ന് പേരൻസിനോട് പറഞ്ഞു.
ഉം. ഒന്ന് ഒന്ന് ബ്രേക്ക് ചെയ്തോട്ടെ. ഈ പഠിക്കുമ്പോ ഫണ്ണ് പറയുക എന്ന് പറയുന്നത് ആരാ ഉദ്ദേശിക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്? കാരണം ഞാൻ പലപ്പോഴും അവനെ പഠിപ്പിക്കുമ്പോ ആ പഠിപ്പിക്കുന്ന ടോപ്പിക്കിനെ പറ്റി തന്നെ വേറെ കാര്യങ്ങൾ ആരോ പറയും. അതായത് അമ്മ ഈ ഈ ഇങ്ങനെ ഒരു സംഭവം ഇല്ലേ, ഈ ഈ കിളി ഈ കിളിയെ പറ്റി പറഞ്ഞ ഒരു കിളിയെ പറ്റി പഠിപ്പിച്ചു, ആ അമ്മ ആ കിളിയെ ഞാൻ ഇന്നടത്ത് വെച്ച് കണ്ടപ്പോ ഇങ്ങനെയായിരുന്നു, അങ്ങനെ കുറെ കഥകൾ ചിലപ്പോ പറയും, ചിലപ്പോ എന്തെങ്കിലും ഫണ്ണി കാര്യങ്ങളൊക്കെ അതിനെ കണക്ട് ചെയ്ത് പറയും. അപ്പൊ ആ സമയത്ത് പഠിത്തത്തിൽ ശ്രദ്ധിക്കടാ, ഇപ്പൊ അതാണോ പറയാൻ സമയം എന്നുള്ള രീതിയിൽ നമ്മൾ വഴക്ക് പറയാൻ പാടില്ല. ആ സമയത്ത് അതും കൂടെ ജസ്റ്റ് അവരെ എന്റർടൈൻ ചെയ്യുകയാണെങ്കിൽ ആ ആ പഠിത്തം അതുപോലെ സ്മൂത്ത് ആയിട്ട് നടക്കും എന്നുള്ളതാണ് ആരവ് ഉദ്ദേശിച്ചത്. ഓക്കെ, നെക്സ്റ്റ് ഉറക്കം. എന്താണ് ഉറക്കം വരുന്ന കാര്യം?
ആ ആ ഉറക്കം വരുമ്പോ അത് പിള്ളേര് ശരിക്കും അഭിനയിക്കുവാണോ അതോ ശരിക്കും ഉള്ള ഉറക്കമാണോ എന്ന് മനസ്സിലാക്കാൻ പേരൻസിനൊരു ഇത് വേണം.
ഓക്കെ.
അപ്പൊ പേരൻസ് അത് നോക്കിയിട്ട് അവരുടെ ക്ഷീണം വരുന്നത് ജെനുവിൻ ആണെങ്കിൽ അവരെ ഇച്ചിരി നേരം റെസ്റ്റ് ചെയ്യാൻ സമ്മതിക്കണം.
ഓക്കെ.
ഇല്ലെങ്കിൽ നമ്മൾ പഠിപ്പിച്ചോണ്ടിരിക്കുമ്പോ അവരുറങ്ങിക്കൊണ്ടിരിക്കും, നിങ്ങൾ പഠിപ്പിച്ചോണ്ടിരിക്കും, അവർക്ക്
ഒന്നും തലേ കയറത്തില്ല.
ചില പിള്ളേരുണ്ട്, അവർക്ക് പഠിച്ചുകൊണ്ടിരിക്കുമ്പോ കുറേ ഹാർഡായിട്ടുള്ള കാര്യം അല്ലെങ്കിൽ കുറേ പഠിച്ചു കഴിയുമ്പോ ഒരു വൺ അവറിലൊക്കെ ഒരു അഞ്ച് മിനിറ്റ് ബ്രേക്ക് കൊടുക്കണം.
ഉം. ഉം. ഉം.
എങ്ങനെയാന്ന് വെച്ചാൽ ഇപ്പം തന്നെ എനിക്ക് അനുഭവമുണ്ട്. നമ്മൾ ഇരുന്ന് ഇരുന്ന് പഠിക്കുക, പഠിച്ചോണ്ടിരിക്കുമ്പോ നമുക്ക് ഇടയ്ക്ക് ബ്രേക്ക് വേണം. നമ്മൾ കുറേ പഠിച്ചു, അതെല്ലാം തലേ കയറ്റണം. അത് കഴിഞ്ഞ് പിന്നെയും പഠിക്കുമ്പോ കുറെ ഓവർലോഡാ. അന്നേരം ഒരു കുഞ്ഞു ബ്രേക്ക് ഇല്ലെങ്കിൽ പിന്നെയും പഠിക്കുന്ന കേറത്തില്ല.
ആ, എന്നോട് ഇടയ്ക്ക് ചോദിക്കാറുണ്ട്, അമ്മ ഞാനൊരു ചെറിയ ബ്രേക്ക് എടുത്തോട്ടെ എന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ ഞാൻ കൊടുക്കാറുണ്ട്. ചിലപ്പോഴൊക്കെ നമുക്ക് ഒരുപാട് പണി കാണും, എങ്ങനെങ്കിലും ഇതൊന്ന് പഠിപ്പിച്ചു തീർത്തിട്ട് നമ്മളൊന്ന് ഫ്രീ ആകാൻ ശ്രമിക്കുമ്പോഴായിരിക്കും ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്. പക്ഷെ അവരുടെ ആ മൂഡോടിരിക്കുന്ന സമയത്ത് കിട്ടുന്ന ഒരു ഔട്ട്പുട്ട് അവര് ശരിക്കും മൂഡില്ലാതിരുന്നാൽ കിട്ടത്തില്ല. അപ്പൊ അത് മനസ്സിലാക്കിയിട്ട് ചെറിയൊരു ബ്രേക്ക് ഒക്കെ ഞാൻ കൊടുക്കും. അടുത്തത് പറയൂ, ഇനി എന്താ പേരൻസ് ശ്രദ്ധിക്കണ്ടേ?
നമുക്ക് ചില ദിവസം മൂഡ് കാണത്തില്ല. പെട്ടെന്നൊരു ഭയങ്കര ഹാർഡുള്ള സബ്ജക്റ്റ് അല്ലെങ്കിൽ അന്ന് പഠിക്കാനേ ഇത് കാണത്തില്ല. നമ്മൾ കളിച്ചോ അല്ലെങ്കിൽ അന്നത്തെ ഡേ തന്നെ പഠിച്ച് പഠിച്ച് കുറെ പഠിപ്പിക്കുന്ന ചില ദിവസങ്ങളിൽ നമുക്ക് ഒട്ടും മൂഡ് കാണത്തില്ല. അന്നേരം ഇരുന്ന് പഠിക്കുക പഠിക്കുക എന്ന് പറയരുത്. ഇങ്ങനെ പറഞ്ഞാൽ നമ്മളവിടെ ചുമ്മാ ഇങ്ങനെ ഇരിക്കും, ഏതാണ്ടൊക്കെ പറയും, ഏതാണ്ടൊക്കെ പോവും. അന്ന് അങ്ങനെ പറയുമ്പോ പിറ്റേ ദിവസം രാവിലെ സ്കൂളിൽ പോകുന്നതിന് മുമ്പേ ഒരിച്ചിരി നേരത്തെ എണീറ്റ് പഠിക്കാൻ പറയണം.
ഉം. ഓക്കെ, അത് ഞാൻ ക്ലിയർ ചെയ്ത് തരാം. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ദിവസം പഠിക്കാൻ ബാക്കി കാണും, അന്നെന്നുള്ളത് അന്നന്ന് പഠിക്കുന്ന സ്വഭാവമാണ് ഞങ്ങളുടേത്. അപ്പൊ ചിലപ്പോ ചില സബ്ജക്ട് ബാക്കി കാണുന്ന സമയത്ത് അമ്മ ഞാൻ ഇന്നൊന്ന് നിർത്തിക്കോട്ടെ, എനിക്ക് മടുത്തു, അല്ലെങ്കിൽ എനിക്കിപ്പോ ഒട്ടും മൂടില്ല എന്ന് പറയും. അപ്പൊ നമുക്ക് ആ പോർഷൻ തീരാനുള്ളപ്പോ നമ്മൾ അത് സമ്മതിക്കാൻ നമുക്ക് ഒരിക്കലും മനസ്സ് വരത്തില്ല. പക്ഷെ അപ്പൊ ഞാൻ ചോദിക്കും, ആരവ് അന്ന് ഒരു കാര്യം ചെയ്യുവോ, രാവിലെ ഇച്ചിരി നേരത്തെ എണീറ്റ് സ്കൂളിൽ പോകുന്നതിന് മുമ്പ് അത് പഠിച്ചു തീർക്കുവോ? അത് ഓക്കെ എന്ന് പറയുമ്പോ ഞാനത് സമ്മതിക്കും. അപ്പൊ അവൻ അത് കറക്റ്റ് ആയിട്ട് രാവിലെ ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ ഇരുന്ന് ചെയ്യുകയും ചെയ്യും. അപ്പൊ ഇതൊരു കൊടുക്കൽ വാങ്ങലാണ്. ആ, അവന് അവനെ ഞാൻ റെസ്പെക്ട് ചെയ്തു, അവന്റെ മൂടില്ലായ്മ, വയ്യാഴിക, ബട്ട് ഇത് തീർക്കണം എന്നുള്ളതൊരു കമ്പൽസറി ആണ് എന്നുള്ള ഒരു സംഭവം കൊടുത്തു. അത് ആ, അവൻ എന്നെ അനുസരിക്കുകയും ചെയ്തു. അപ്പം ആ, നമ്മള് കുഞ്ഞുങ്ങളുടെ ആ അങ്ങനത്തെ മൂഡും കാര്യങ്ങളും എല്ലാം നോക്കി നമ്മളും കൂടെ നിൽക്കുവാണെങ്കിൽ കുറെയൊക്കെ അവരെ നമുക്ക് ആ, നല്ല രീതിയിൽ പഠിപ്പിക്കാൻ പറ്റും. ഇനി ആരവ് ടീച്ചേഴ്സിനെ പറ്റി പറയൂ. ടീച്ചേഴ്സ് എങ്ങനെയായിരിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്? എങ്ങനെയുള്ള ടീച്ചേഴ്സിന്റെ ക്ലാസ്സിൽ ഇരിക്കാനാണ് കൂടുതൽ ഇഷ്ടം? ആരവിന് ഇത് ചോദിക്കുമ്പോ എന്നോട് മുമ്പേ പറഞ്ഞു, ഞാൻ എല്ലാം പറയത്തില്ല, എന്നെ ടീച്ചേഴ്സിന് വല്ലതും വിചാരിക്കും, ടീച്ചേഴ്സ് വിചാരിക്കും ആ ടീച്ചറിനെ ഈ ടീച്ചറിനെ ആന്ന് വല്ലതും വിചാരിക്കും എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല, ജനറൽ ആയിട്ട് ആരവിന്റെ ഒരു അഭിപ്രായം പറഞ്ഞോളൂ, അതിൽ ഒരു ടീച്ചറും തെറ്റിദ്ധരിക്കത്തില്ല എന്ന് പറഞ്ഞു. അപ്പൊ ആരവ് പറയൂ, ടീച്ചേഴ്സ് എങ്ങനെയായിരിക്കണം എന്നാണ് ആരവ് ആഗ്രഹിക്കുന്നത്?
ടീച്ചേഴ്സ് പേരൻസിനെ പോലെ ആയിരിക്കണം എന്ന് പറഞ്ഞാൽ പഠിപ്പിച്ചോണ്ടിരിക്കുമ്പോ ഈ ചില ടീച്ചർമാരുണ്ട്, ഈ ഭയങ്കര പഠിപ്പി പിള്ളേരെ മാത്രമേ സപ്പോർട്ട് ചെയ്യത്തുള്ളൂ.
ഉം. ഉം. ഉം.
സാധാ പിള്ളേരെ ഒന്നും എന്താ, ചില പിള്ളേരുണ്ടല്ലോ പഠിപ്പികളെ പോലെ ഒറ്റ വട്ടം പറയുന്ന കേട്ടാ അതങ്ങ് മനസ്സിലാവും. ചില പിള്ളേർക്ക് ഞാൻ മുമ്പേ പറഞ്ഞ പോലെ എന്താ രണ്ട് മൂന്ന് വട്ടം പറഞ്ഞാലേ അത് മനസ്സിലാവത്തുള്ളൂ. ഇത് പഠിപ്പികളെ മാത്രം ഇത് കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന പോലെ. എന്താ
അത് അത് ആരോ ഇടയ്ക്ക് എൻ്റെ അടുത്ത് വന്ന് പറയാറുണ്ട്. അതിന് ടീച്ചേഴ്സിനെ അവൻ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ടീച്ചർ ഒരു കാര്യം എക്സ്പ്ലെയിൻ ചെയ്തു, അതിനുശേഷം എല്ലാവർക്കും മനസ്സിലായോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഈ നന്നായി പഠിക്കുന്ന പിള്ളേര് ആ മനസ്സിലായി മനസ്സിലായി ഒരു അഞ്ചാറ് അഞ്ചെട്ട് പേര് കാണും ചിലപ്പോ എന്ന് പറയും. എന്നാ മനസ്സിലാവാത്ത ആൾക്കാരുണ്ടായിരിക്കും, അവരൊരു ഉൾവലിഞ്ഞിരിക്കും, ചിലപ്പോ പറയാൻ മടിക്കും, ഫ്രീഡം ഇല്ലാത്ത ടീച്ചർ ആണെങ്കിൽ. അപ്പൊ ആ സമയത്ത് ആ അത് എല്ലാവർക്കും മനസ്സിലായി എന്ന് ടീച്ചർ വിചാരിച്ചിട്ട് അടുത്തതിലേക്ക് പോകും. അപ്പൊ പലപ്പോഴും മനസ്സിലാവാത്ത കുട്ടികളും ഉണ്ടാവും. അത് ടീച്ചേഴ്സ് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് ആരവിന്റെ ഒരു അഭിപ്രായം. രണ്ടാമത് ടീച്ചേഴ്സ് ടീച്ചേഴ്സിനെ പറ്റി ബാക്കി പറയൂ. ഇപ്പൊ ഫണ്ണി ആയിട്ട് പഠിപ്പിക്കണം എന്നോ അങ്ങനെ എന്തോന്നുണ്ട്?
ഈ ടീച്ചർമാർ പഠിപ്പിക്കുമ്പോ എന്താ പഠിപ്പിക്കുന്ന ടോപ്പിക്ക് തന്നെ ഇച്ചിരി കളിക്കുകയും അതിനെക്കുറിച്ച് ഇച്ചിരി നല്ലതായിട്ട് പറയുകയും ഇടയ്ക്ക് എന്താ ആ അവരുടെ ജീവിതത്തിൽ എങ്ങനെയും ആ കഥ പോലെ ഉണ്ടായിട്ടുണ്ടെന്നോ എന്ന് പറഞ്ഞ് വലിച്ചു നീട്ടണമെന്നല്ല, ചെറുതായിട്ട്.
ഉം. ഉം. ആ അതിനെ കണക്ട് ചെയ്ത് എന്തെങ്കിലുമൊക്കെ ഒന്ന് സംസാരിക്കണം. ഈ പഠിത്തം മാത്രമല്ലാതെ ഒരു ഇച്ചിരി
അതെ, ഭയങ്കര ദേഷ്യം കാണിക്കല്ലേ.
ഒരു സബ്ജക്ട് അവൻ പറയായിരുന്നു. ആ ടീച്ചർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിനകത്തുനിന്ന് ഒരു വാക്ക് കിട്ടി കഴിയുമ്പോ അതിനെ കണക്ട് ചെയ്ത് എന്തെങ്കിലും ഒരു കവിത പോലെയോ പാട്ട് പോലെയൊക്കെ ചിലപ്പോ ആൾ അവിടെ ഇരുന്ന് പാടും. അപ്പോ ടീച്ചർ അത് കേട്ടിട്ട് ഒരു രസം. പക്ഷെ അങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലെല്ലാം അതൊരു ഡിസ്റ്റർബൻസ് ആവുന്ന രീതിയിലാണെങ്കിൽ ടീച്ചർ ഒരു നോട്ടം നോക്കും. അപ്പം അങ്ങനെ പിള്ളേർക്കും കൂടെ ഇന്ററാക്ട് ചെയ്യാൻ ഒരു അവസരം കൊടുത്ത് ഒന്ന് ഫണ്ണി ആയിട്ടാക്കുകയാണെങ്കിൽ പിള്ളേർക്കൊരു ഇഷ്ടമായിരുന്നു എന്നുള്ളതാണ്. എന്തായാലും ആരവിന് ഈ ടോപ്പിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്, എന്നെ ഇട്ട് ചൊറിയുന്നുണ്ട്, മാന്തുന്നുണ്ട്. ആഹ് പൊതു പൊതുവെ ആരവിന് ടീച്ചേഴ്സിനൊക്കെ വളരെ ഇഷ്ടമാണ്. ആരവിനെയും ഒരുമാതിരി ടീച്ചേഴ്സിനൊക്കെ ഇഷ്ടം തന്നെയാണ്. പക്ഷെ വേ ഓഫ് ടീച്ചിങ്, ആ ഒരു ഒരു കാര്യം പറയട്ടെ. ഒരു ടീച്ചർ ഉണ്ടായിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ, ഭയങ്കരമായിട്ട് ആരവിന്റെ അടുത്ത് ദേഷ്യപ്പെടും എന്നൊക്കെ എന്നോട് എപ്പോഴും പറയും. അയ്യോ എനിക്ക് പേടി ആ ക്ലാസ്സിലിരിക്കാൻ, ദേഷ്യപ്പെടും ദേഷ്യപ്പെടും എന്നൊക്കെ പറയുമായിരുന്നു. പക്ഷെ ക്ലാസ്സൊക്കെ തീരാറായ സമയത്ത് അമ്മ ആ ടീച്ചറിന് ഒരു ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു.
ഒന്നിലെ ടീച്ചർ, രണ്ടിലെ, രണ്ടിലെ അല്ല ഒന്നിലെ, അല്ലല്ല ഒന്നിലെ.
രണ്ടിലെ രണ്ടിലല്ലായിരുന്നു മാം, ഒന്നിലായിരുന്നോ? ആ ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എടാ നിനക്ക് ആ ടീച്ചറിനെ അത്ര ഇഷ്ടമൊന്നും അല്ലായിരുന്നല്ലോ, I mean എപ്പോഴും പറയുമല്ലോ വഴക്ക് പറയും വഴക്ക് പറയുന്ന, അതെന്റെ നല്ലതിന് വേണ്ടിയായിരുന്നു പറഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പം പിന്നീടാണേലും നെക്സ്റ്റ് ക്ലാസ്സിലൊക്കെ ആയപ്പോഴും ഒരു മുട്ടായി കിട്ടിയാലും ഓടി അപ്പുറത്തെ ക്ലാസ്സിലാണെങ്കിലും ആ മാമിന് ചിലപ്പോൾ കൊണ്ട് കൊടുക്കും എന്നൊക്കെ ആ മാമിനോട് പറയാറുണ്ട്. അപ്പം എനിക്ക് ചോദിക്കാനുള്ളൊരു കാര്യം, അത്രയും വഴക്ക് പറയും എന്നൊക്കെ ആരവ് എന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും എങ്ങനെയായിരുന്നു ആ വഴക്ക് പറയുന്ന മാമിനോട് ഇഷ്ടം ഉണ്ടാവാനുള്ള കാര്യം?
ഒരു വഴക്ക് പറയുന്ന സാധാ ചില ടീച്ചർമാരുണ്ട്, എന്താ വഴക്ക് പറയുമ്പോഴും അവര് നന്നാവാൻ വേണ്ടി പറയത്തില്ല, അവരുടെ ക്ലാസ് എങ്ങനെയും തീർത്തേച്ചങ്ങ് പോവാൻ വേണ്ടി വഴക്ക് പറയുന്ന ടീച്ചർമാരുണ്ട്.
ഉം. ഉം. ആ. ഉം, ഉം, ഉം.
ഈ ടീച്ചർ അങ്ങനല്ല, നന്നാവാൻ വേണ്ടി വഴക്ക് പറയുന്നത് നമുക്ക് കേൾക്കുമ്പോഴേ മനസ്സിലാവും.
അത് ശരി. മറ്റേത് ഫ്രസ്ട്രേഷൻ തീർക്കാനോ ഇതുങ്ങൾ കുറെ ബഹളം ഉണ്ടാക്കുമ്പോ എങ്ങനെയെങ്കിലും ആ ടോപ്പിക് തീർക്കാനോ ഒക്കെ അങ്ങനെ ഉദ്ദേശിച്ചല്ലേ. അപ്പം വഴക്ക് പറയുന്ന ടീച്ചേഴ്സിനോടൊന്നും കുട്ടികൾക്കെല്ലാം ദേഷ്യമുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റൂല. അതിന്റെ ഒരു ബെസ്റ്റ് എക്സാമ്പിൾ ആണ് ആരവൻ. ആ ടീച്ചറിനോട് ഇപ്പോഴും ഇപ്പോഴും ഭയങ്കര സ്നേഹമാണ്. എന്നെ എപ്പോ കണ്ടാലും പറയും എനിക്ക് എപ്പോഴും മുട്ടായി കൊണ്ട് തരും എന്നൊക്കെ പറയും. അപ്പം അങ്ങനെ ടീച്ചേഴ്സ് എന്താ പറയുന്നത്, അതും ഈ പറഞ്ഞ പോലെ ഒരു കൊടുക്കൽ വാങ്ങലാണ്. ഇപ്പൊ ടീച്ചേഴ്സിനെ പറ്റി ഇനി വലിച്ചു നീട്ടുന്നില്ല, ആൾ അത്ര കംഫർട്ടബിൾ അല്ല. അടുത്തത് ട്യൂഷൻ. കുട്ടികൾക്ക് ട്യൂഷൻ വേണോ വേണ്ടയോ എന്നുള്ളതിനെ പറ്റി ആരവിന്റെ അഭിപ്രായം എന്താണ്?
ട്യൂഷൻ സത്യം പറഞ്ഞാ വേണ്ട.
ഉം.
ചില ടീ അമ്മമാർക്ക് അല്ലെങ്കിൽ അച്ഛന്മാർക്ക് പേരൻസിന് പഠിപ്പിക്കാൻ അറിയത്തില്ല, ഓക്കെ, പക്ഷെ അത് വായിച്ചിട്ടാണെങ്കിലും അതിനെക്കുറിച്ച് ഇച്ചിരി മനസ്സിലാക്കിയിട്ട് പിള്ളേർക്കന്ന് പറഞ്ഞു കൊടുക്കുവാണെങ്കിൽ ആ പിള്ളേരുടെ രീതി വെച്ച് ഒട്ടും അറിയാത്ത കാര്യമാണെങ്കിൽ പോലും അത് വായിച്ചിട്ട്, ഞാൻ പറഞ്ഞില്ല പിള്ളേരുടെ രീതി അതറി
ഉം. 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 അതിനൊരു എക്സാമ്പിൾ ആരോ പറയൂ. അമ്മയ്ക്ക് രണ്ട് സബ്ജക്ട് ശരിക്കും പഠിപ്പിക്കാൻ അറിയൂല. എനിക്ക് ഹിന്ദിയും ശരിക്കും അറിയില്ല, ഹിന്ദി ഒട്ടും അറിയില്ല, മാത്സും ശരിക്കും അറിയില്ല. മാത്സ് ഇപ്പം വരെ വലിയ കുഴപ്പമില്ല, എന്നാലും ടഫായി വരികയാണ്. അപ്പൊ അത് അമ്മയ്ക്ക് പഠിപ്പിക്കാൻ അറിയാത്തപ്പം അമ്മ പറഞ്ഞു തന്നിട്ടുള്ളത് എന്താണ്?
ക്ലാസ്സിൽ
ആ രണ്ട് സബ്ജക്ട് ക്ലാസ്സിൽ നന്നായി ശ്രദ്ധിച്ചിട്ട് വരൂ മോനെ, അത് എനിക്ക് പഠിപ്പിക്കാൻ അറിയില്ല. മോൻ ക്ലാസ്സിൽ ശ്രദ്ധിക്കാതെ വന്നാൽ അത് പഠിപ്പിക്കാൻ അറിയാത്തതുകൊണ്ട് തന്നെ എനിക്ക് ട്യൂഷന് വിടേണ്ടി വരും. സോ നീ അത് എന്ത് വേണം എന്നുള്ള ഓപ്ഷൻ നീ ചൂസ് ചെയ്തോളൂ. ഐദർ ട്യൂഷന് വിടാം, അല്ലെങ്കിൽ ക്ലാസ്സിൽ അതുപോലെ ശ്രദ്ധിച്ച് മോൻ അത് മനസ്സിലാക്കിയിട്ട് വരണം എന്ന് പറഞ്ഞപ്പോ ആള് ട്യൂഷന് പോകാൻ ആഗ്രഹമില്ലാത്തതുകൊണ്ട് തന്നെ അത് നന്നായി പഠിച്ചിട്ട് വരും. അപ്പോ ട്യൂഷന് പോകുന്ന കുട്ടികൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ എന്താണ്?
കളിക്കാൻ പോകാൻ പറ്റത്തില്ല,
ഉം.
സ്കൂളിൽ പഠിപ്പിക്കുന്നതിനെക്കാട്ടി ഒരു ലോഡ് പഠിക്കണം, ഇതൊക്കെയാണ്.
ഉം. അപ്പോ ട്യൂഷന് പോവാ വിടാതിരിക്കാൻ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടത് പറഞ്ഞു. ട്യൂഷന് പോകാതിരിക്കാൻ കുട്ടികൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത്?
ക്ലാസ്സിൽ ശ്രദ്ധിച്ചിട്ട് പോരുക ശ്രദ്ധിച്ചിട്ട് പോരുക.
ക്ലാസ്സിൽ പോരുക അല്ലേ? ക്ലാസ്സിൽ ശ്രദ്ധിച്ചിട്ട് പോരുന്നു, നന്നായി പഠിച്ചു കഴിഞ്ഞാൽ ട്യൂഷന് വിടേണ്ട ആവശ്യമില്ല. പിന്നെ പഠിക്കുന്ന ടൈമിങ്ങിനെ കുറിച്ച് പറയൂ. ഏത് സമയത്താണ് കുഞ്ഞുങ്ങൾ പഠിക്കേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങൾ പറയൂ.
പിള്ളേർക്ക് ഒരു നമ്മൾ ആദ്യം പഠിച്ചു തുടങ്ങി ആദ്യത്തെ കുറച്ച് നാൾ ഇന്ന ടൈം വെച്ചായിരിക്കുമല്ലോ പലരും പഠിക്കുന്നത്.
ഉം.
ആ ടൈമിനുള്ളിൽ തീർക്കണമെന്നല്ല, വലിയ ക്ലാസ് ആവുമ്പോ ഇച്ചിരി കൂടെ പഠിക്കണം.
ഉം.
എന്നാലും ഏകദേശം ആ ഒരു ടൈമിനുള്ളിൽ തീർക്കാതെ പിന്നെയും കൂടി ഇരിക്കുമ്പോ നമുക്ക് പിന്നെ ആ പഠിക്കുന്ന തല കയറത്തില്ല.
ഉം. അതായത് ഒരു വൺ അവർ ഒക്കെയാണ് ചിലപ്പോ ആരവിരിക്കുന്നത്. ആരവിനൊരു വൺ അവർ കഴിയുമ്പോ തൊട്ട് ബുദ്ധിമുട്ടാവും. അപ്പൊ അതൊരു ക്വാളിറ്റി ടൈമാണ്. ആ ടൈം യൂട്ടിലൈസ് ചെയ്യാൻ നമ്മൾ പേരൻസും ശ്രമിക്കുക, അവരും മാക്സിമം ശ്രമിക്കുക എന്നുള്ളതാണ്. ആ സമയത്ത് മറ്റു ഡിസ്ട്രാക്ഷനും കാര്യങ്ങളും ഒന്നും ഉണ്ടാവാതിരിക്കുക എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ പലപ്പോഴും ആരവിന്റെ ടൈം എന്ന് പറയുന്നത് six thirty to seven thirty, ആ സിക്സ് ടു സെവൻ തേർട്ടി അല്ലെങ്കിൽ മാക്സിമം പോയാൽ കൂടുതലുണ്ടെങ്കിൽ എയ്റ്റ് ഒ ക്ലോക്ക്.
അല്ല, സിക്സ് ടു
അത് കഴിഞ്ഞ് ആരവിന് ഒട്ടും പറ്റൂല. ഇനി ഈ സിക്സ് തേർട്ടി എന്നുള്ളത് എയ്റ്റ് ടു ടെന്നും പറ്റൂല, സെവൻ തേർട്ടി ടു ടെന്നും പറ്റൂല. അവന്റെ ആ ഒരു ഇരിക്കുന്ന സമയം അതാണ്. അപ്പം പല വീട്ടിലും കണ്ടിട്ടുള്ള ഒരു കാര്യം, മാതാപിതാക്കളുടെ കൈ ഒഴിഞ്ഞ് അവരൊന്ന് ഫ്രീ ആകുന്ന സമയത്ത് എപ്പോഴാണോ അപ്പോഴാണ് കുഞ്ഞുങ്ങളെ പിടിച്ചിരുത്തുന്നത്. അത് കുട്ടികൾക്ക് ഇഷ്ടമുള്ള മൂടുള്ള സമയമാണോ എന്ന് നമുക്കറിയില്ല. അപ്പൊ അതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടമുള്ള ടൈമിങ് ഏതാണ്, അവർ കൂടുതൽ ഗ്രാസ്പ് ചെയ്യുന്ന ഏത് സമയത്താണ്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ കൂടെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള ഔട്ട്പുട്ട് കിട്ടും. അപ്പൊ ഇനി നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ? നമ്മളെല്ലാം കവർ ചെയ്തോ? ഇനി എന്തെങ്കിലും പറയാനുണ്ടോ?
ഉണ്ട്.
എന്തുവാ?
എപ്പോഴും ഉപദേശിക്കണം.
ഉപദേശിക്കണം. പിള്ളേർക്ക് സാധാരണ ഉപദേശം ഇഷ്ടമല്ലല്ലോ.
ഉപദേശിക്കണം എന്ന് പറയുമ്പോ നിങ്ങളെല്ലാരും അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, അതാവണം, ഇതാവണം. ഉപദേശിക്കുമ്പോ നമ്മൾ പറയണ്ടേ മെയിനായിട്ടും നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പഠിച്ചാ മതി, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ജോലി എടുത്തു.
ഉം. ഉം.
ചില പേരൻസ് പറയും നീ വക്കീലാവണം, നീ പോലീസ് ആവണം, നീ കളക്ടർ ആവണം.
ഉം.
മറ്റേ ഈ വാഴ സിനിമയില് ഈ പോലീസിനോട് അവന്റെ അച്ഛൻ പോലീസ് ആവണം പോലീസ് ആവണം എന്ന് പറഞ്ഞ പോലെ അങ്ങനെ പറ പറയുന്ന
ഉം. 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 ഇഷ്ടമില്ലാത്ത കാര്യം ആവാൻ പറയരുത്, അവരവർക്ക് ഇഷ്ടം.
ആ എന്നാലും ഒരു നല്ല കോഴ്സ് പഠിക്കണം.
ഓക്കെ. ഉം. ഈ ഉപദേശിക്കണം എന്ന് പറഞ്ഞാൽ എന്താണ്?
ഉപദേശിക്കണം എന്ന് പറഞ്ഞ് നമ്മള് പഠിച്ചില്ലെങ്കിൽ ഉണ്ടാവാൻ പോകുന്ന നമ്മുടെ ജീവിതത്തിലെ കഷ്ടപ്പാട്, അങ്ങനെയൊക്കെ ചില സമയങ്ങളിൽ വലിച്ചു നീട്ടും ആ കാര്യം.
ഉം. എന്റെ കാര്യമാ പറയുന്നത്. ഞാനത് കുഞ്ഞിലെ തൊട്ടേ പറഞ്ഞു കൊടുക്കാറുണ്ടായിരുന്നു പഠിത്തത്തിന്റെ ഇമ്പോർട്ടൻസ്. അത് നമ്മൾ തീർച്ചയായിട്ടും കുഞ്ഞുങ്ങളെ ചെറുതിലേ തൊട്ടേ പറഞ്ഞ് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷെ ചിലപ്പോ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് വലിച്ചു നീട്ടിക്കൊണ്ട് പോകും. ആ അപ്പോ ഞാനാണെങ്കിൽ ആ പഠിക്കാൻ വിട്ട സമയത്ത് എനിക്ക് പല കാരണങ്ങൾ കൊണ്ട് തന്നെ എനിക്ക് പി ജി ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ ഞാൻ ഇപ്പൊ പി ജി ചെയ്തുകൊണ്ടിരിക്കുക.
അന്നേരം ഇവൻ എന്നോട് ചോദിക്കും, പഠിക്കാൻ വിട്ടപ്പോ എന്തെടുക്കുമായിരുന്നു, പഠിക്കാൻ വിട്ടപ്പോ പഠിച്ചുകൂടായിരുന്നു എന്നുള്ളത്. അപ്പൊ അന്ന് പഠിക്കാൻ പറ്റാഞ്ഞതിന്റെ ബുദ്ധിമുട്ടുകളും പഠിച്ചില്ലെങ്കിൽ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, പഠിച്ചാലുണ്ടാവുന്ന ഗുണങ്ങൾ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ. പഠിക്കാതെ നടക്കുന്ന ആൾക്കാരുടെ പൈസ ഇല്ലാതാവുന്ന സമയത്ത് അവർക്ക് ഇഷ്ടമുള്ളതൊന്നും മേടിക്കാൻ പറ്റൂല, അവർക്ക് മറ്റു പലരെ ആശ്രയിക്കേണ്ടി വരും, ഈ ആശ്രയിക്കുന്നവരെല്ലാം ഹെൽപ്പ് ചെയ്തു എന്ന് വരത്തില്ല. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് കുഞ്ഞുങ്ങൾക്ക് പഠിത്തത്തിന്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാവും. അപ്പൊ അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ ആരോ പറഞ്ഞ പോലെ വലിച്ചു നീട്ടാതിരിക്കുക. ഞങ്ങൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ കുഞ്ഞുങ്ങളുടെ പഠിത്ത കാര്യത്തിൽ മാതാപിതാക്കൾക്കും ടീച്ചേഴ്സിനും ഒക്കെ നല്ലൊരു റോളുണ്ട്. അപ്പൊ അത് നമ്മൾ കൃത്യമായിട്ട് അവരുടെ ഒരു എത്ര പറയുന്ന ഒരു മൂന്നാം ക്ലാസ്, നാലാം ക്ലാസ് അല്ലെ മാക്സിമം അഞ്ചാം ക്ലാസ് വരെ നമ്മളുടെ ഒരു നല്ല ശ്രദ്ധ തന്നെ അവർക്ക് വേണം. കാരണം അതൊരു അവരുടെ അടിത്തറ പാകുന്ന ഒരു സമയമാണ്. ആ സമയത്ത് നമ്മൾ എങ്ങനെ ശ്രദ്ധിക്കുന്നോ അതിനെ ആശ്രയിച്ചിരിക്കും അവരുടെ മുന്നോട്ടുള്ള പഠിത്തം. അപ്പൊ ആ സമയത്തൊക്കെ കുഞ്ഞല്ലേ, ഓ ഈ ചെറിയ ക്ലാസ്സിൽ എന്തോ I S ഒന്നും അല്ലല്ലോ പഠിക്കുന്നേ, എന്തോ ഇത്ര മാത്രം പഠിപ്പിക്കാൻ, അങ്ങനെയുള്ള കുറെ കാര്യങ്ങളൊക്കെ പറയുന്ന മാതാപിതാക്കളുണ്ട്. പിന്നെ ഒരുപാട് ശ്രദ്ധിക്കാതെ വിടുന്ന മാതാപിതാക്കളുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ആകുമ്പോ അവർക്ക് അതിന്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാവൂല. അവർക്കത് എങ്ങനെ ഓരോ ക്ലാസ്സിലേതും കറക്റ്റായിട്ട് പഠിച്ചു വന്നാലേ അടുത്ത ക്ലാസ്സിൽ വരുമ്പോ ഈസി ആവത്തുള്ളൂ. ഒരു മൂന്നാല് ക്ലാസ് വരെ ഒന്നും പഠിക്കാതെ പോയിട്ട് പിന്നെ അടുത്ത ക്ലാസ് കറക്റ്റായിട്ട് പഠിക്കണം എന്ന് പറഞ്ഞാൽ പറ്റൂല. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട സമയം നമ്മൾ മാതാപിതാക്കൾ നല്ല രീതിയിൽ എത്ര സമയമില്ലെങ്കിലും സമയം ഉണ്ടാക്കി അത് ശ്രദ്ധിച്ച് കുഞ്ഞുങ്ങൾക്കൊരു നല്ല ബേസ് ഉണ്ടാവാനായിട്ട് നമ്മൾ എല്ലാ രീതിയിലും ഹെൽപ്പ് ചെയ്യണം. ഇപ്പൊ ഇവൻ കുഞ്ഞായിരുന്ന സമയത്ത് ഇവനെ ഞങ്ങൾ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്, ഇവന് പഠിക്കാൻ ഇരിക്കാനൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു. പല മാതാപിതാക്കളും പറയുന്നൊരു കാര്യമാണ് കുഞ്ഞിന് ഇൻട്രസ്റ്റ് ഇല്ല, പഠി ഞാൻ വിളിച്ചാൽ പഠിക്കാൻ ഇരിക്കത്തില്ല, അതുകൊണ്ടാണ് ട്യൂഷന് വിടുന്നതെന്നൊക്കെ. അങ്ങനെ ഇരിക്കാത്ത സമയത്ത് നമുക്കതിന് വേറെ പല മാർഗങ്ങളുണ്ട്. ഇപ്പൊ ഞാൻ എന്റെ ഹസ്ബൻഡിനെയും ഇവനെയും കൂടെ കുട്ടിയാക്കി ഇരുത്തും. എന്നിട്ട് രണ്ടുപേരെയും കൂടെ പഠിപ്പിക്കുന്ന പോലെ രണ്ടുപേർക്ക് ഹസ്ബൻഡിനിട്ടും തല്ലു കൊടുക്കും, ഇവനിട്ടും ചുമ്മാ ചെറുതായിട്ട് ഇങ്ങനെ കളിക്കുന്ന രീതിയിൽ. ഇനി ഹസ്ബൻഡ് ആ സമയത്ത് അവൈലബിൾ അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ ടീച്ചറും ആവും, ഞാൻ തന്നെ ഒരു കുട്ടിയാവും, എന്നിട്ട് ആരോ വേറൊരു കുട്ടി, അപ്പം റോള് മാറ്റി കളിക്കും. ഇങ്ങനെ കളിച്ചും എടുത്തുമൊക്കെയാണ് ആ പഠിത്തത്തിലേക്കുള്ള ഇൻട്രസ്റ്റ് ആക്കി എടുത്തുകൊണ്ട് വന്നത്. അല്ലാതെ നമ്മള് കുഞ്ഞിലെ പിടിച്ചിരുത്തുന്ന സമയത്ത് പിള്ളേര് ഭയങ്കര ഇൻട്രസ്റ്റോടുകൂടി അപ്പൊ തന്നെ നമ്മുടെ കൂടെ വന്ന് നമ്മൾ പറയുന്ന എല്ലാം ഒന്നും പഠിക്കത്തില്ല. അപ്പം അതിനെ വെറുപ്പിക്കാതെ ആദ്യമേ പോയി അങ്ങ് വെറുപ്പിച്ച് ഇരിയടാ ഇരിയടാ എന്ന് പറഞ്ഞ് അങ്ങനത്തെ ഒരു സ്വഭാവം ആദ്യം ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീട് ഞാൻ റിയലൈസ് ചെയ്തു അതല്ല അതിന്റെ കറക്റ്റ് വേ എന്നുള്ളത്. പിന്നെ അതൊന്ന് മാറ്റി പിടിച്ചു നോക്കിയപ്പം ഞങ്ങൾ സെറ്റാ അല്ലേ? ഉം അപ്പൊ എല്ലാം ക്ലിയർ അല്ലേ? അപ്പൊ നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ? ഉം okay.
Have a nice day. ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പൊ അടുത്ത വീഡിയോയിൽ എല്ലാരും കാണാം. ബൈ.